ഹായ് ഹലോ, അപ്പോൾ ഇന്നിതാ നമ്മൾ ചെറിയൊരു shopping വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും സ്കൂൾക്കുള്ള ബാഗ്, not അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ശമ്പളം കിട്ടിയ വകയിൽ മോൻക്കൊരു ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു boot വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു shopping വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് ആകെ ഒരു ഞായറാഴ്ചയാണ് കേട്ടോ ലീവുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം നോക്കിയിട്ടാണ് ഇതാ നമ്മൾ പോകണത്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. നമ്മൾ ഇതിൻ്റെ 2 ദിവസം മുന്നായിട്ടാണ് കേട്ടോ അപ്പോൾ അതാ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വാങ്ങിക്കാനും വേണ്ടി. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ പോകണത്. പെട്ടെന്ന് പിന്നെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ലീവ് ഉണ്ടാകുമ്പോൾ പിന്നെ അവസ്ഥ പറയണ്ടല്ലോ, നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളും ഉണ്ടാവും, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ തീർത്ത് നമ്മളിപ്പോൾ ഒരു വൈകുന്നേരം ഒരു 5 മണിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പോകണത്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ ഇതാ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ഓവർ വെയിലും കാര്യങ്ങളും ഇല്ലാതെ പിന്നെ എന്താ പറയുക ഒരു മൂടിക്കെട്ടിയ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി ഏതായാലും ഞാൻ ഡോറൊക്കെ ഒന്ന് അടച്ചാട്ടാം. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള രണ്ടാൾക്ക് ബാഗ് വാങ്ങിക്കണം, നോട്ട്, കുട, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് വാങ്ങിക്കാനുള്ളത്. മോക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ബാഗിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ ബാഗിന് ഒരു കേടില്ല കേട്ടോ. പുതിയതുപോലെ തന്നെ എപ്പോഴും ഉണ്ട്, ഒരു കേടില്ല. പക്ഷേ ഓനക്ക് വാങ്ങിക്കുമ്പോൾ എന്തായാലും ഓൾക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല പുതിയ ബാഗൊക്കെ വേണമെന്നുള്ളത്. അവൾ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങാറ് കേട്ടോ ഒരാൾക്കായിട്ട് വാങ്ങിക്കണത്. അപ്പോൾ ഏതായാലും രണ്ടാൾക്കും ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളൂ. പിന്നെ അവളെ ബാഗ് ഏതായാലും എനിക്ക് പിന്നെ പോകുമ്പോൾ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്, കാരണം ഒരു കേടുമില്ല, നല്ല ബാഗാണ്. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഇങ്ങനെ വണ്ടിയിലിരുന്നപ്പോൾ ഇതൊക്കെയാണ് രസമായിട്ട് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ boot വാങ്ങിക്കാൻ പോകാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. സ്കൂൾക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കണം എന്നുള്ളതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെ തോന്നി, ഏതായാലും നമ്മൾ ചെമ്മാട് വരെ പോകുമല്ലേ, boot വാങ്ങിക്കാനായിട്ട് പോകുമല്ലോ, അപ്പോൾ എന്നാൽ സ്കൂൾക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ബൂട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ ആയിട്ട് ഓൻ പറയണ എനിക്ക് boot വേണം, എനിക്ക് boot വേണം എന്നിങ്ങനെ കുറേ ആയി പറയണം. അപ്പം ഞാൻ അവനോട് പറഞ്ഞതാണ്, ഉമ്മച്ചിക്ക് ശമ്പളം കിട്ടിയാൽ എനിക്ക് ഞാൻ ഷൂ വാങ്ങിച്ച് തരണ്ടെന്ന് പറഞ്ഞതേനും. അപ്പോൾ ശമ്പളം കിട്ടിയിട്ടും പിന്നെ വാങ്ങിക്കാനും വേണ്ടി പോയിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് ഞായറാഴ്ചയല്ലേ ഒഴിവുള്ളൂ. അപ്പോൾ ഞായറാഴ്ച ആയിട്ട് ആ ഒഴിവുള്ള ദിവസം നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഏതായാലും അവനെ ക്ഷമയുടെ നെല്ലിപ്പലക കഴിഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ കുറേ ആയല്ലോ പറയൽ തുടങ്ങിയിട്ട്. അങ്ങനെ ഏതായാലും ഇപ്പം ഇന്ന് ആൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ബൂട്ടാണ് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയത്. പിന്നെയാണ് നമ്മൾ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ആകെ പിന്നെ മാറിപ്പോയി. ആദ്യം നമ്മൾ സ്കൂൾക്കുള്ള എല്ലാ ഐറ്റംസും ഒന്ന് വാങ്ങിച്ചതിൻ്റെ ശേഷം ലാസ്റ്റ് boot വാങ്ങിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഇനി കടകളൊക്കെ തുറക്കുമോ എന്നുള്ളൊരിത്, ഇത് ഇങ്ങനത്തെ ബൂട്ടിൻ്റെ ഒക്കെ അങ്ങനത്തെ ഐറ്റംസുള്ള കടകളൊക്കെ തുറക്കുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ ബാഗൊക്കെ നോക്കുകയാണ്. അപ്പോൾ രണ്ടാൾക്കും രണ്ടാളെ ഇഷ്ടത്തിനനുസരിച്ച് അവരെന്നെ ബാഗ് സെലക്ട് ചെയ്തതാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളത് രണ്ടാൾക്കും ഇഷ്ടമുള്ളത് അങ്ങനെ രണ്ടാൾ തന്നെ എടുത്തതാണ്. നല്ല നല്ല അടിപൊളി ബാഗുകളുണ്ട്. പിന്നെ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ബാഗൊക്കെ നോക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 800, 900, 700 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൊരു മീഡിയം ബാഗാണ്. 500-ൻ്റെ ഉള്ളിൽ 500 രൂപേൻ്റെ ബാഗാണ് കേട്ടോ രണ്ടാൾക്കും വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നോട്ടുക്കും തന്നെ അത്യാവശ്യം നല്ലൊരു നോട്ടുക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്, ചെറിയ സൈസിൽ. പിന്നെ പൊതിയാനുള്ള പൊതി അങ്ങനത്തെ, പിന്നെ സ്കൂൾക്കുള്ള പെൻസില്, പെന്ന്, അതുപോലെ പിന്നെന്താ ബോക്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഇതാ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവർ അവരെ ഇഷ്ടത്തിനുള്ളതാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പിന്നെ ഒന്ന് പറഞ്ഞാൽ അവരെ ഇഷ്ടത്തിന് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതൊക്കെ അവർ തന്നെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ്. പിന്നെ ടിഫിന്, വാട്ടർ ബോട്ടിൽ, സ്നാക്സ് ബോക്സ് അങ്ങനെ അതിൻ്റെ പാത്രങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ കഴിഞ്ഞ കൊല്ലത്തതുണ്ട്. പിന്നെ വീട്ടിൽ അല്ലാത്ത പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക് കൊടുത്തയക്കാൻ. ബോട്ടിലൊക്കെ അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിക്കണില്ല. പിന്നെ കാര്യമായിട്ട് വാങ്ങിക്കാനുള്ളത് കുടയാണ് കേട്ടോ. മക്കൾക്ക് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മറ്റേ റെയിൻ കോട്ട് ഉണ്ടല്ലോ അത് വാങ്ങിക്കണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഓർമ്മയേ ഇല്ല കേട്ടോ, റെയിൻ കോട്ടിൻ്റെ ഓർമ്മയേ ഇല്ല. ഒക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, അല്ലാ ഞാൻ റെയിൻ കോട്ട് വാങ്ങിക്കണമെന്നേ കോട്ട് വാങ്ങിക്കണം എന്നുള്ള വിചാരിച്ചത്. പിന്നെ ഇപ്പം എൻ്റെ കുട വാങ്ങിയ പിന്നെ മാറ്റിക്കാനൊന്നും നിന്നില്ല. ഒരു കുട ഞാനെടുത്തു. പിന്നെ രണ്ട് കുട ഉണ്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു കുട ഞാൻ അവർക്ക് രണ്ടാൾക്കും വിചാരിച്ച് വാങ്ങിച്ചതാണ്. പക്ഷെ അവരെക്കാട്ടി അത്യാവശ്യം ഇപ്പം എനിക്കാണ് എനിക്കിപ്പോൾ ഡെയിലി പോകാനുള്ളത് കൊണ്ട് നമുക്കും കുട അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഞാൻ അത്യാവശ്യം നല്ലൊരു കുട വാങ്ങിച്ച് രണ്ടെണ്ണം വാങ്ങിച്ചു. ഒന്ന് മോക്കും ഒന്ന് എനിക്കും ആക്കി. മോൻക്ക് റെയിൻകോട്ട് വാങ്ങിച്ചിട്ടില്ല കേട്ടോ, പിന്നെ വീട്ടിലെത്തിയതിൻ്റെ ശേഷമല്ല ഓർമ്മ. ഇനിയിപ്പോൾ അവനക്കത് വേറെ വാങ്ങിച്ചിട്ട് വേണം. പിന്നെ നമ്മൾ വെറുതെ ഇതൊക്കെ എനിക്ക് ഇങ്ങനെ കൂട്ടാനൊക്കെ ആക്കി കൊണ്ടുപോകാൻ പറ്റിയ പാത്രമൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാ ബില്ലാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മക്കളതിൻ്റെ ഇടയിൽ പിന്നെ എറേസർ, പെൻസില് ഒക്കെ വെറൈറ്റി വെറൈറ്റി അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഉണ്ടല്ലോ അങ്ങനത്തെ ഒക്കെ ഓരോന്നൊക്കെ കേട്ടോ ആൾക്കാർ സെലക്ട് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഏതായാലും അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ നമ്മളേതായാലും ജ്യൂസൊക്കെ കുടിക്കാനും വേണ്ടി ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാൻഡിൽ തന്നെയുള്ള അവിടെ കയറി വെക്കുമ്പോഴും അവിടെ ആൾ ഫുള്ളാണ് കേട്ടോ. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ സ്റ്റാൻഡിൽ തന്നെ ഉള്ളതാ വേറൊരു കടയിൽ കയറി ഇതൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. മക്കൾക്ക് രണ്ടാൾക്കും അവലും മിൽക്കും ഞാനും ചിക്കു ജ്യൂസും കാക്കാക്ക് ചായ മതി പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കാനും വേണ്ടി ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഐറ്റം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂടി ഒപ്പം ഇരുന്നിട്ട് കഴിക്കാനും കിട്ടിയില്ല കേട്ടോ. കാക്കാക്ക് ആദ്യം ചായയും പിന്നെ സാൻഡ്വിച്ചും ആയതുകൊണ്ട് അവർക്ക് വേഗം കിട്ടി, അവർ വേഗം കഴിച്ചു. പിന്നെ മക്കളത് അവൽ മിൽക്ക് ആയതുകൊണ്ട് കുറച്ച് സമയം പിടിച്ച്. പിന്നെ എനിക്ക് ജ്യൂസ് ആയതുകൊണ്ട് ഞങ്ങളത് മൂന്നാൾ, ഞങ്ങൾക്ക് നാലാൾക്കുള്ളത് പിന്നെ ഓരോരുത്തരത് ഓരോരുത്തരത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെയിറ്റ് ചെയ്യാൻ വയ്യാനും ചൂടാറിപ്പോലോ ചായയൊക്കെ. അങ്ങനെ പിന്നെ ഇതൊക്കെ മക്കൾക്ക് രണ്ടാൾക്കും ഒക്കെ കിട്ടി. കാക്കയും കഴിച്ചൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ ലാസ്റ്റ് എനിക്ക് ജ്യൂസൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ ഏതായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസും അവൽ മിൽക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ചെരുപ്പും ഒക്കെ നോക്കാനുണ്ട്. അപ്പം ഇന്നിപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്നും നോക്കാൻ വേണ്ടി നിൽക്കണില്ല. നമ്മളിനിപ്പോൾ ഇത് ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം വേഗം മോൻക്കുള്ള ബൂട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് ശമ്പളം കിട്ടിയിട്ട് എനിക്ക് ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓക്ക് നല്ല പാദസരം വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫാൻസിൻ്റെ പാദസരം വേണം, പിന്നെ കുറച്ച് മുണുമുഖത്തി ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേതായാലും ഇന്നിപ്പോൾ വാങ്ങിക്കാൻ നേരമില്ല, അതൊക്കെ സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ അതേതായാലും വേറൊരു ദിവസം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ മോക്കുള്ളത്. അപ്പോൾ ഓള് പറഞ്ഞ് നമുക്ക് ഉമ്മച്ചി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കൊടുന്നാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് അവനക്ക് boot വാങ്ങിക്കാനും വേണ്ടിയതാ പോവാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വിചാരിച്ച കട തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച കാണിച്ചിട്ട് അടവൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവനക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ അവന് അവൻ്റെ ഇഷ്ടത്തിന് അവൻ തന്നെയാണ് കളറും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അവൻ്റെ ഇഷ്ടത്തിന് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. അതിന് ഏതായാലും ആളങ്ങനെ തിരഞ്ഞ് നോക്കണുണ്ട്. കുറച്ച് വലിപ്പമുള്ള സൈസൊക്കെയാണ് നോക്കിയെടുക്കണത്. അങ്ങനെ ഏതായാലും അവൻ്റെ ഇഷ്ടത്തിനൊരു റെഡ് കളറിലുള്ള അതാണ് ട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഏതായാലും ബൂട്ടൊക്കെ എടുത്ത സ്ഥിതിക്ക് ഇന്ന് അതിലേക്കുള്ള ജേഴ്സിയും കൂടി വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ രസം പറയുകയാണെങ്കിൽ ഈ ഒരു boot എൻ്റെ കുട്ടി ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഈ boot വാങ്ങിച്ചതിൻ്റെ ശേഷം ഇന്നേ വരെ അവന് ബൂട്ടിട്ട് കളിക്കാനും വേണ്ടി ഗ്രൗണ്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. കാരണം അന്ന് തുടങ്ങിയ മഴയാണ്. മഴ ആയതുകൊണ്ട് അവനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഈ ബൂട്ടൊക്കെ ഇട്ടിട്ട് മുറ്റത്ത് ഒറ്റയ്ക്ക് ബോളിട്ട് ഇങ്ങനെ തട്ടി കളിക്കുക, ആ ഒരു ഇടാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇട്ട് കളിക്കാന്നല്ലാണ്ട് മനസ്സറിഞ്ഞ് ഗ്രൗണ്ടിൽ പോയി ഒന്നും കളിക്കാൻ ആൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതാലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പാവം തോന്നട്ടെ. കാരണം കുറേ ആയി പറയൽ തുടങ്ങിയിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നിങ്ങനെ പറഞ്ഞ് ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ട് അതിട്ട് കളിക്കാൻ ആൾക്ക് പറ്റിയിട്ടില്ല കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് സാധനം കിട്ടിയാലും അതൊക്കെ ഇട്ട് ഒന്ന് ഇട്ട് നടക്കണം, അതേപോലെ ഇട്ട് കളിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു ബാഗൊക്കെ ഒന്ന് തോളിലിട്ട് പോയി ഒന്ന് കുട്ടികളുടെ ഇടയിലൊക്കെ ഒന്ന് പോയിരുന്ന് കളിക്കാൻ ഉള്ളത് നടന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ അത് എന്തത് മഴ നിൽക്കാത്തത്, എനിക്ക് കളിക്കാൻ പോകാൻ പറ്റില്ല ഇങ്ങനെ പറയും കേട്ടോ. ആളെ പൂതിക്ക് ഇവിടെ മുറ്റത്തൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ അത് കാണുമ്പോൾ പാവം തോന്നും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ്. ഓനിക്ക് റൊണാൾഡോൻ്റെ ജേഴ്സി മതി പറഞ്ഞിട്ട് മെസ്സിൻ്റെ ഒന്നും വേണ്ട അതന്നെ വേണമെന്നും പറഞ്ഞിട്ട് അതന്നെ ഇതാ ഓന് റൊണാൾഡോൻ്റെ ഫാനാണ് കേട്ടോ. ആദ്യം മെസ്സി ഫാനായിരുന്നു, ഇപ്പോൾ ആൾ റൊണാൾഡോൻ്റെ ഫാനാണ്. അപ്പോൾ അതിൻ്റെ ജേഴ്സിനെ നോക്കിയിട്ട് അങ്ങനെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ഇറക്കത്തുള്ളത് കിട്ടണില്ല കേട്ടോ. അത് ഇറക്കമുള്ളത് മെസ്സിൻ്റെ അതായതുകൊണ്ട് ഓനക്കത് പറ്റണില്ല. പിന്നെ ഓനക്ക് പറ്റണതാണെങ്കിൽ കുറച്ച് ഇറക്കം കൂടുതലാണ്, അതിൻ്റെ ചെറുതറ്റ പറ്റ ചെറുതുമാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഓൻ്റെ ആഗ്രഹം പോലെ അതന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓന് boot ഓൻ വിചാരിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ജേഴ്സിയും കൂടി വാങ്ങിച്ചപ്പോൾ ആൾ ഏതായാലും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷം കൊണ്ട് മുഖത്തിൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ സമയമൊക്കെ അപ്പോൾ ഒരുപാട് ആയിട്ടുണ്ട്, 6:15 ആയിട്ടുണ്ട് നമ്മൾ ഇവിടുന്ന് ചെമ്മാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിരിക്കണം നമ്മൾ shopping vlog. അപ്പോൾ ഇനി നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ നമുക്കിനി നല്ല പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.